ഹലോ ഗായ്സ്, നേരം വെളുത്തപ്പോൾ തന്നെ ബസ്സും പിടിച്ച് ഇന്ന് കൊല്ലത്തെത്തിയിരിക്കുകയാണ്. സ്റ്റാൻഡിൽ ഇറങ്ങിയ ഉടനെ ആദ്യം കണ്ട ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് കൊല്ലത്തെ one of the best tourist destination ആയിട്ടുള്ള സാമ്പ്രാണിക്കൊടിയിലേക്കാണ്. നല്ല പച്ചപ്പും ഹരിതാഭയുള്ള സ്ഥലം. പക്ഷേ ഓണം അവധി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ബോട്ടിൽ നിന്ന് സ്പോട്ടിലിറങ്ങി ആദ്യത്തെ 5 നിമിഷം എന്ത് ചെയ്യണം എന്നറിയാതെ അന്തം വിട്ടു നിന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് വള്ളത്തിൽ കയറി കണ്ടൽക്കാടുകൾക്കിടയിലൂടെ അരമണിക്കൂർ നീളുന്ന ഒരു യാത്ര നടത്തി. തല പൊള്ളിക്കുന്ന വെയിലൊഴിച്ച് ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ആ സമയത്താണ് എൻ്റെ ചങ്ക് പൊട്ടിക്കുന്ന ഈ സത്യം ഞാൻ തിരിച്ചറിഞ്ഞത് ഗൈസ്. ഇവിടെ നടന്നു പോകാൻ പറ്റുന്ന വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. വെള്ളത്തിലെ വള്ളയാത്ര കഴിഞ്ഞ് കുറച്ച് ഫോട്ടോയും പിടിച്ചു. എല്ലാവരും ഹാപ്പി. ഇത് ഞാൻ അവിടെ കണ്ടൊരു കാഴ്ചയാണേ. നമ്മൾ ഓരോരുത്തരും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മറന്ന് കുടുംബത്തോടൊത്ത് സന്തോഷിക്കാനും ഉല്ലസിക്കാനും വരുന്ന സ്ഥലങ്ങൾ നമ്മുടെ തന്നെ അനാസ്ഥ കാരണം, നമ്മുടെയൊക്കെ തന്നെ അനാസ്ഥ കാരണം വൃത്തികേടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അടിപൊളിയാണെന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.